ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാന്ന് രാവിലെ ചായക്ക് കടിട്ടാ കടയ്ക്ക് പോകുമ്പോൾ കഴിക്കണേ സാമ്പാറും ഇഡ്ഡലിയും. ആർക്കൊക്കെ ഇഷ്ടമുള്ളവരിങ്ങനെ സാമ്പാറും ഇഡ്ഡലിയും അടിപൊളിയാണില്ലേ ഇങ്ങനെയൊക്കെ. അതിൽ വെണ്ടക്ക ഉണ്ട്, മുരിങ്ങക്കായ ഉണ്ട്, എല്ലാം പാടെ കൂട്ടിയിട്ടൊരു സാമ്പാർ ഉണ്ടാക്കിക്കണ്. ഇതാ ഇഡ്ഡലി രണ്ടെണ്ണം എടുത്തേക്കണ. എങ്ങനെയൊന്നൊക്കെ സൂപ്പറല്ലേ ഇഡ്ഡലിയും സാമ്പാറും. ആർക്കൊക്കെ ഇഷ്ടമുള്ളവർ ആണെങ്കിൽ വരിക. ഇപ്പോൾ വന്നാൽ വീട്ടിൽ നിന്ന് കഴിച്ചു പോകട്ടെ. വന്നല്ലേ അപ്പോൾ വെറുതെ പറഞ്ഞ കേട്ടോ, ഞങ്ങളുടെ കഴിഞ്ഞിരിക്കണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇങ്ങനെ സാമ്പാറും ഇഡ്ഡലിയും പാടെ ഞാൻ കടയ്ക്ക് പോകുമ്പോൾ കഴിക്കാൻ. ചൂടാണ്, കറിയും ചൂടാണ്, ഇഡ്ഡലിയും ചൂടാണ്. ഇതെന്തൊക്കെയാ നിങ്ങളുടെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇനിയിപ്പോൾ ഇന്നലെ ഞാൻ മഴ പെയ്തിട്ടാ തോന്നൂല, എനിക്കറിയില്ല. ചൂടുകൊണ്ടാണ്. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ ആരൊന്നും മിണ്ടാത്തെന്താ? നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഒന്ന് വിശേഷങ്ങളൊക്കെ പറയൂ, എന്നാലല്ലേ മുണ്ടി പറഞ്ഞിരിക്കാലോ അല്ലേ? അങ്ങനെയാണ്. ചൂടുണ്ടെന്നല്ല, എപ്പോഴും കഴിക്കാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാ സ്പീഡിനും ചിലപ്പം നിന്നാണ് ഞാൻ ചായ കുടിക്കണ എപ്പം അറിയാം, 8:30-ക്ക് പോണേന് 8:25-ഒക്കെ ആയിട്ട് ഞാൻ ചായ കുടിക്കാതിരിക്കുക. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എന്നാൽ ബൈ. നമുക്ക് അസ്സലാമു അലൈക്കും.